ഇപ്പോൾ ഈ മോള് രണ്ട് സ്വർണം, നൂറും നൂറിനും ഇരുന്നൂറിനും രണ്ട് സ്വർണം നേടി. സ്വന്തമായി വീടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ തന്നെ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിനോട് ആ കുട്ടിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല.
മിനിസ്റ്ററെ, ഇത് റെക്കോർഡുകളുടെ പെരുമഴയാണല്ലോ. മഴ മാറി റെക്കോർഡുകളുടെ പെരുമഴയാണ്.
അത് നമ്മളെ കഴിഞ്ഞ വർഷത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ നല്ല തയ്യാറെടുപ്പിലായിരുന്നു. നിങ്ങൾ കണ്ടു കാണും, ആ തയ്യാറെടുപ്പിൻ്റെ റിസൾട്ടാണ് ഈ പ്രതികൂലമായ കാലാവസ്ഥയെപ്പോലും അതിജീവിച്ചുകൊണ്ട് കുട്ടികൾ ഇതിൽ പങ്കെടുത്തത്. പ്രതികൂലമായ കാലാവസ്ഥ അങ്ങനെ ഉണ്ടെന്ന് പോലും കുട്ടികൾക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം കമ്മിറ്റ്മെൻറ്റോടു കൂടി വന്നിട്ടുള്ള കുട്ടികളാണ്. വളരെ സാമൂഹികപരമായി സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ്. വളരെ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളാണ്. ഇപ്പോൾ ഈ മോള് രണ്ട് സ്വർണം, നൂറും നൂറിനും ഇരുന്നൂറിനും രണ്ട് സ്വർണം നേടി. സ്വന്തമായി വീടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ തന്നെ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിനോട് ആ കുട്ടിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് കൊടുത്തിട്ടുണ്ട്.
സന്തോഷമായോ ഏ എന്ന് പറഞ്ഞു മിനിസ്റ്റർ കാര്യം പറഞ്ഞപ്പോ തന്നെ
സന്തോഷായി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇപ്പൊ തന്നെ പരിഹാരം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
മുപ്പത്തെട്ട് വർഷത്തെ റെക്കോർഡ് തകർത്തൊക്കെ
വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്.
ഓടി വന്നപ്പോ തന്നെ നമ്മുടെ പ്രതീക്ഷിച്ചത് ലഭിച്ചു.
ഫിനിഷ് ചെയ്യുന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
വലിയ സന്തോഷമുണ്ട്.
സന്തോഷം, വളരെ സന്തോഷം.
ആ, മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, വലിയ പിന്തുണ കേരളത്തിൽ നമ്മളെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്, ഞങ്ങൾ തന്നെ കാണുന്നുണ്ട്. ഏ, മിനിസ്റ്ററുടെ പേജിലാണെങ്കിലും നമ്മൾ ഈ വാർത്തകളൊക്കെ നൽകുമ്പോഴും വലിയ കയ്യടിയോടുകൂടി സ്വീകരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പല സ്ഥലത്തും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. തട്ടിമുട്ടി നമ്മൾ ഒരു ഒരു മാറ്റത്തിൻ്റെ ഒരു പ്രതീതി കൂടിയാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്കുള്ള ഇനിയുള്ള അങ്ങോട്ടുള്ള മുന്നോട്ടേക്ക് ഒരു കരുത്ത് നൽകാൻ എന്തൊക്കെ നമ്മൾ.
നമുക്ക് പിന്നെ രണ്ടായിരത്തി വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് എന്ന് പറയുന്നത് കായികമേള കായിക കായിക രംഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികളുണ്ട്. അതിൽ ഒരു അൻപത് ശതമാനത്തിന് കുട്ടികൾക്കെങ്കിലും ഏതെങ്കിലും ഒരു ഗെയിം കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൽ ടാലൻ്റായിട്ടുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് അവർക്ക് പ്രത്യേക കോച്ചിങ് കൊടുക്കുക എന്നുള്ളതാണ്. സാമ്പത്തികപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് അവരെല്ലാവരും. അതിനെങ്ങനെ ഒരു പരിഹാരം കാണാൻ കഴിയുമെന്ന് സംബന്ധിച്ചാൽ ആലോചിക്കുക എന്നുള്ളതാണ്. അവരെ അഡ്ര അവരെ അവർക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയാതെ അവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അവരുടെ വീട്ടിൽ വീട്ടിലും സ്കൂളിലും ഒക്കെ തന്നെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. മറ്റൊരു കാര്യം, കായിക പിന്നെ നമ്മുടെ കുട്ടികൾക്ക് പിന്നെ പ്രത്യേക സിലബസ് ഏർപ്പെടുത്തുകയാണ്. കായിക രംഗത്ത് സജീവമായി നിൽക്കുന്ന കുട്ടികൾക്ക് സ്പോർട്സ് സ്കൂളിൽ പ്രത്യേക സിലബസ് ഏർപ്പെടുത്തി ഏർപ്പെടുത്തുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അവരുടെ പിന്നെ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന സമയത്തിന് മാറ്റം വരുത്താൻ വേണ്ടി പോവുകയാണ്. പരീക്ഷാ രീതിക്കും അവർക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇതെല്ലാം കൂടെ ആയാൽ മാത്രമേ അവർക്ക് കൂടുതൽ സമയം പ്രാക്ടീസിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ മിനിസ്റ്റർ, എന്തായാലും thank you. തിരക്കാണെന്ന് എന്നാലും വന്ന് കുട്ടികൾക്ക് വലിയ ഊർജ്ജം നൽകിയതിന് വലിയ സന്തോഷം കാണുന്നു.